മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. BJPക്ക് ജയിച്ചേ മതിയാകൂ എന്നുള്ള മഹാരാഷ്ട്രയിൽ അവർ വലിയ ഭൂരിപക്ഷത്തോടെ ജയിക്കുന്നു, ജാർഖണ്ഡിൽ ദയനീയമായി തോൽക്കുന്നു. അതിനു മുമ്പ് ഹരിയാനയിലും ജമ്മു കശ്മീരിലും ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. BJPക്ക് ജയിച്ചേ മതിയാകൂ എന്നുള്ള ഹരിയാനയിൽ അവർ ജയിക്കുന്നു, ജമ്മു കശ്മീരിൽ തോൽക്കുന്നു. ഇതിൽ എന്തെങ്കിലും ഒരു അസ്വാഭാവികത തോന്നുന്നുണ്ടോ? തോന്നുന്നില്ലെങ്കിൽ മഹാരാഷ്ട്രയുടെ തെരഞ്ഞെടുപ്പ് ചുമതലയുണ്ടായിരുന്ന congress നേതാവ് രമേശ് ചെന്നിത്തല ഉന്നയിച്ച ഒരു സംശയത്തിൽ നിന്ന് തുടങ്ങാം. BJP എവിടെയൊക്കെ ജയിക്കണം, എവിടെയൊക്കെ തോൽക്കണം എന്നാഗ്രഹിക്കുന്നുവോ അതൊക്കെയാണ് സംഭവിക്കുന്നത്. ജനാധിപത്യത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള പ്രതിഫലനമല്ല മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം അത് പറയുന്നത്. മഹാരാഷ്ട്രയിൽ തോറ്റപ്പോൾ BJP അട്ടിമറി നടത്തി എന്ന് കുറ്റം പറയുന്നവർ ജാർഖണ്ഡ് കാണുന്നില്ലേ എന്ന് സ്വാഭാവികമായി ചോദിക്കാം. അതാണ് അദ്ദേഹം പറഞ്ഞത്. ജാർഖണ്ഡിൽ തോറ്റുകൊടുക്കുന്നു, മഹാരാഷ്ട്രയിൽ ജയിക്കുന്നു, ഹരിയാനയിൽ ജയിക്കുന്നു, ജമ്മു കാശ്മീരിൽ തോറ്റുകൊടുക്കുന്നു. എല്ലായിടത്തും കൂടി ഒരുമിച്ച് അട്ടിമറി നടത്തിയാൽ അത് ജനം തിരിച്ചറിയുമെന്നുള്ളത് കൊണ്ട് വളരെ ആസൂത്രിതമായി ഇന്ത്യൻ ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള നീക്കം BJPയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു എന്നുള്ള കാര്യമാണ് രമേശ് ചെന്നിത്തല ചൂണ്ടിക്കാട്ടിയത്. അതുകൊണ്ടാണ് പറഞ്ഞത്, രമേശ് ചെന്നിത്തല പറഞ്ഞതിനെ അങ്ങനെ നിസ്സാരമായി തള്ളിക്കളയണ്ട. യഥാർത്ഥത്തിൽ മഹാരാഷ്ട്രയും ഹരിയാനയുമൊക്കെ ഒരുമിച്ച് തെരഞ്ഞെടുപ്പിലേക്ക് പോകേണ്ടുന്ന സംസ്ഥാനങ്ങളായിരുന്നു. ആ തെരഞ്ഞെടുപ്പ് രണ്ടായി നടത്താൻ തീരുമാനിച്ചത് പോലും മഹാരാഷ്ട്രയിലും ഹരിയാനയിലും BJPക്ക് ജയിക്കേണ്ടതുണ്ട് എന്നതിനാലാണ്. അതിന് കൃത്യമായ ആസൂത്രണങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട് എന്നതിനാലാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു BJP കമ്മീഷനായി മാറിയത് കൊണ്ട് തന്നെ അക്കാര്യത്തിൽ ഒരാശങ്കയില്ല. അപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടെയുണ്ട്, കേന്ദ്രഭരണം കയ്യിലുള്ളത് കൊണ്ട് പണം ധാരാളമുണ്ട്. ഈ രണ്ടു ഘടകങ്ങളും ഉപയോഗിച്ച് തങ്ങൾക്ക് ജയിക്കേണ്ടുന്ന ഇടങ്ങളിൽ ജയിക്കുക. ഇപ്പൊ ഹരിയാന തോറ്റിരുന്നെങ്കിൽ നരേന്ദ്രമോദിയുടെ ഇമേജിന് അത് ഉണ്ടാക്കിയേക്കാവുന്ന വലിയ നാണക്കേടുണ്ട്. കാരണം കർഷക സമരത്തിന്റെ കേന്ദ്രം, ഗുസ്തി താരങ്ങളുടെ പ്രക്ഷോഭത്തിന്റെ കേന്ദ്രം. അതുപോലെ മഹാരാഷ്ട്ര പരാജയപ്പെട്ടാൽ BJPയുടെ പണസ്രോതസ് കിടക്കുന്നത് മുഴുവൻ മഹാരാഷ്ട്രയിലാണ്. കർണാടക കൂടി നഷ്ടപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ മഹാരാഷ്ട്ര ജയിക്കാതിരുന്നാൽ അതുണ്ടാക്കിയേക്കാവുന്ന ആഘാതം ചെറുതല്ല. അപ്പോൾ ഈ ഘടകങ്ങൾ മുന്നിൽ നിൽക്കുമ്പോൾ മഹാരാഷ്ട്രയും BJPക്ക് ജയിച്ചേ തീരുമായിരുന്നുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള കള്ളക്കളികൾ BJPയുടെ ഭാഗത്തു നിന്നുണ്ടായി. അത് വോട്ടിംഗ് ശതമാനത്തിൻ്റെ കണക്കിലായാലും വോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ കാര്യത്തിലായാലും 99% ചാർജുള്ള വോട്ടിംഗ് യന്ത്രങ്ങൾ കൊണ്ടുവയ്ക്കുന്ന കാര്യത്തിലായാലും BJP അത് ഭംഗിയായി മഹാരാഷ്ട്രയിലും നിർവഹിച്ചു. മഹാരാഷ്ട്രയുടെ പൊതുവികാരം ഇപ്പോൾ വന്ന തെരഞ്ഞെടുപ്പ് ഫലത്തിന് ഒട്ടുമേ ചേർന്ന് നിൽക്കുന്നതല്ല എന്ന് രമേശ് ചെന്നിത്തലയും പവൻ ഖേരയും അടക്കമുള്ള കോൺഗ്രസിന്റെ പ്രമുഖരായ നേതാക്കൾ പറയുന്നതിൽ അർത്ഥമുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 13 സീറ്റ് കിട്ടിയ കോൺഗ്രസിന് മൊത്തത്തിൽ 31 സീറ്റ് കിട്ടിയ മഹാവികാസ് അഘാഡിക്ക് കോൺഗ്രസിന് ഒറ്റയ്ക്ക് 16 സീറ്റും മഹാവികാസ് അഘാഡിക്ക് 45 സീറ്റുമെന്ന് പറഞ്ഞാൽ തന്നെ അവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ത് എന്നുള്ളത് വ്യക്തമല്ലേ? ഓരോ മണ്ഡലം തിരിച്ച് പരിശോധിച്ചാൽ പോലും 10-30,000-ത്തോളം വോട്ട് ഒറ്റയടിക്ക് BJPയിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് പോയിരിക്കുന്നതായി കാണാം. പല മണ്ഡലങ്ങളിലും അതുണ്ട്. ആ ഷിഫ്റ്റ് എങ്ങനെ സംഭവിക്കുന്നു? എന്തായാലും നരേന്ദ്രമോദിയോട് മഹാരാഷ്ട്രക്കാർക്ക് തോന്നാത്ത സ്നേഹമൊന്നും ഈ പറയുന്ന മഹായുതി സഖ്യത്തിന്റെ നേതാക്കന്മാരോട് തോന്നില്ല. അപ്പോൾ നരേന്ദ്രമോദി ഫാക്ടർ പോലും വർക്കൗട്ട് ചെയ്യാതിരുന്ന ഒരു സംസ്ഥാനത്ത് 1250 രൂപ സ്ത്രീകൾക്ക് കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ഇത്രയും വലിയ കുതിപ്പ് നടത്താൻ അവർക്ക് സാധിക്കുമെന്ന് സാമാന്യ ബുദ്ധിയുള്ള ജനാധിപത്യത്തിൽ വിശ്വാസമുള്ള മനുഷ്യർക്കൊന്നും വിശ്വസിക്കാൻ കഴിയില്ല തന്നെ. അത് തന്നെയാണ് രമേശ് ചെന്നിത്തല ചൂണ്ടിക്കാട്ടിയത്. അതിൻ്റെ ഉള്ളറകളിലേക്ക് കടക്കുന്ന കൂടുതൽ തെളിവുകൾ congress പുറത്തുവിടുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ അത്തരം ചർച്ചകൾ സജീവമാകുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുന്നതിന് വേണ്ടി വിശദമായ പഠനം നടത്താൻ congress തീരുമാനിച്ചിട്ടുണ്ട്. അതേക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വ്യക്തമാക്കുകയും ചെയ്യാം. രണ്ടാഴ്ച മുമ്പ് വരെ തോളിൽ കൈയിട്ട് നടന്നവർ സന്ദീപ് വാര്യറും ബി ഗോപാലകൃഷ്ണനും. സന്ദീപ് വാര്യർ വർഗീയതയുടെ ചേരിയിൽ നിന്നിറങ്ങി കോൺഗ്രസിലെത്തിയതിനു ശേഷം രണ്ടുപേരും മുഖാമുഖം വന്ന ആദ്യ ചാനൽ ചർച്ച. ചാനൽ മുറികളിലെ സംസ്കാര സമ്പന്നമായ വാക്കുകൾ കൊണ്ട് കേരള ജനതയുടെ മനസ്സിലിടം പിടിച്ചവരാണ് ഈ രണ്ടുപേരും എന്നുള്ളത് കൊണ്ട് തന്നെ ആ രണ്ടുപേരും ഒന്നിച്ച ചർച്ചാമുറിയിൽ എന്ത് സംഭവിച്ചു എന്നറിയണ്ടേ?
നിങ്ങള് ഞാനല്ലല്ലോ.
ഗോപാലകൃഷ്ണൻ വെള്ളം കൊടുക്കൂ, ഗോപാലകൃഷ്ണൻ വെള്ളം കൊടുക്കൂ.
ആ പിന്നെ ഗോപാലകൃഷ്ണൻ ഒരു ടെൻഷനും ഇല്ല, ഒരു ടെൻഷനും ഇല്ല.
ഗോപാലകൃഷ്ണൻ ടെൻഷൻ വന്നിരിക്കുകയാണ്. അയാൾക്ക് BP കൂടിയിട്ടുണ്ട്, അയാൾക്ക് വല്ലതും പറ്റും, ആൾക്ക് ഹാർട്ട് അറ്റാക്ക് പോലും വരും, പേടിക്കും.
ആ വെള്ളം കൊടുക്കണം.
അയാൾ ടെൻഷനായിരിക്കുന്നു.
അതെ, എനിക്ക് വെള്ളമല്ലേ, നിങ്ങൾക്ക് വല്ല മദ്യം കിട്ടും, നിങ്ങൾ കഴിച്ചോ?
എന്താണ് ഗോപാൽ നിങ്ങൾ തോറ്റതിന്റെ പേരിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ചാലോ? അങ്ങക്ക് എല്ലാവരോടുമുള്ള പുച്ഛമുണ്ടല്ലോ, സർവജ്ഞപീഠം കയറിയവന്റെ അഹങ്കാരമുണ്ടല്ലോ, അങ്ങനെ മുഖത്ത് കാണുന്നുണ്ട്.
ഞാൻ പറഞ്ഞോ, ഞാൻ പറഞ്ഞോ, ഞാൻ പറഞ്ഞോ, ഞാൻ പറഞ്ഞോ? അതെ, അതാ ഉണ്ടെന്ന്.
നോക്കൂ, അങ്ങക്ക് ഇപ്പൊ ദേഷ്യം കൂടുന്നുണ്ട്, അങ്ങക്ക് ദേഷ്യം കൂടുന്നുണ്ട്, അങ്ങക്ക് ദേഷ്യം വരുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
നിങ്ങളെ കാണുമ്പോ അഹങ്കാരം ഉണ്ടാവും, നിങ്ങളെ കാണുമ്പോ എന്തോ ഉണ്ടാവും, നിങ്ങളെ കാണുമ്പോ അതൊക്കെ തോന്നും.
അതാണ് കണ്ടോ, നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ട്, നിങ്ങൾക്ക് BP വരുന്നുണ്ട്,
ഒന്ന് പോ മാഷ വെറുതെ.
അത് സ്വാഭാവികമാണ്.
നിങ്ങളുടെ പ്രഷർ കൂടുന്നുണ്ട്, നിങ്ങൾക്ക്
ആ നിങ്ങളെ കാണുമ്പോ അത് തോന്നും
തോറ്റ് കിടക്കുമ്പോൾ
പ്രഷർ കൂടുന്നുണ്ട്,
ഞങ്ങൾക്ക്. ഓ ആയിക്കോട്ടെ.
സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പ്രശ്നമാണത്.
കണ്ടോ, നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ട്.
ചോദിച്ചാൽ ഉത്തരം പറയും, ചോദിച്ചാൽ ഉത്തരം പറയുന്നത്, ചോദിച്ചാൽ ഉത്തരം പറ.
ഇതാണ് നിങ്ങളുടെ പ്രശ്നം, ഇതാണ് നിങ്ങളുടെ പ്രശ്നം. ഇതാണ് വിദ്വേഷം അമിപ്പിക്കുന്ന പ്രേക്ഷകരെ, ഇതാണ് വിദ്വേഷം അമിപ്പിക്കുന്ന, ഇതാണ് വിദ്വേഷം അമിപ്പിക്കുന്ന വർഗീയതയുടെ ഫാക്ടറി.
ആ ചോദിച്ചാൽ ഉത്തരം പറഞ്ഞിട്ട് പോ. അതേന്ന്, അതെ അതെ. ഈ ഈ ഈ മാതൃഭൂമി, അതെ, ഈ മാതൃഭൂമി, ഈ മാതൃഭൂമിന്ന്, ഈ മാതൃഭൂമി, അതെ, ഈ മാതൃഭൂമിയിൽ നിന്ന്, ഈ മാതൃഭൂമിന്ന്, ഈ മാതൃഭൂമിന്ന്.
ആ ഫാക്ടറി നിന്നാണ് ഞാൻ ഇറങ്ങി പോന്നിട്ടുള്ളത്. തൃശ്ശൂർ ടൗണിൽ മുസ്ലിങ്ങളുടെ കട കൂടുന്നത് കൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറയുന്ന പരമത വിദ്വേഷത്തിന്റെ ഫാക്ടറി നിന്ന് ഞാൻ ഇറങ്ങി പോന്നിട്ടുണ്ടെങ്കിൽ മിസ്റ്റർ ഗോപാലകൃഷ്ണൻ, എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ, എനിക്ക് അഭിമാനമേ ഉള്ളൂ എന്ന് ഇറങ്ങി പോന്നതിൽ. ഒന്ന്
അഭിലാഷ് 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 റിജിലെ ഒരു സെക്കൻഡ്, അഭിലാഷ് ഒരു സെക്കൻഡ്, റിജിലെ ഒരു സെക്കൻഡ്.
ആ പറഞ്ഞോളൂ.
ഞാൻ എനിക്ക് ഇറങ്ങണം, സമയമില്ല, അതുകൊണ്ടാ ഞാനിപ്പോ നേരത്തെ
ആ സന്ദീപ് പറയട്ടെ, സന്ദീപ് പറയട്ടെ.
ഇറങ്ങണം.
BJPയുടെ നേതാവ് ഗോപാലകൃഷ്ണൻ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് ഞാനങ്ങ് പൊയ്ക്കോളാം, ബാക്കി റിജിലെ ഏറ്റോളും, റിജിൽ ചെയ്തോളും. ഇവിടെ അദ്ദേഹം ഞാൻ ഉന്നയിച്ച കാര്യങ്ങളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞല്ലോ.
അല്ല, മറുപടി പറഞ്ഞ് പോകണ്ട, അവിടെ ഇരിക്കണോ?
അദ്ദേഹം പറഞ്ഞത് ഞാൻ
മറുപടി പറയണ കേക്കണ്ടേ?
കേട്ടല്ലോ അദ്ദേഹത്തിന്റെ ധാർഷ്ട്യവും അദ്ദേഹത്തിന്റെ പെരുമാറ്റ രീതികളും.
ഇങ്ങനെ പോകല്ല സന്ദീപേ, അവിടെ ഇരിക്കേ, നമുക്ക് ചർച്ച.
ഇതാണ് കേരളത്തിലെ BJP നേതാക്കന്മാരുടെ മുഖമുദ്ര.
ധാർഷ്ട്യ സ്നേഹത്തിന്റെ ഭാഷയല്ല പറഞ്ഞ ഞാൻ.
ഞാൻ 10 മിനിറ്റ്, ഞാൻ ഇവിടെ കോൺഗ്രസിന്റെ ഒരു പ്രതിനിധിയുണ്ട്.
നിങ്ങൾ സ്നേഹത്തിന്റെ കടയിലല്ലേ, ഞാൻ സ്നേഹത്തിന്റെ കടയിലല്ല.
ഇല്ലല്ല,
ഓക്കെ,
ശ്രീ സന്ദീപ് വാര്യർ തുടരൂ.
അദ്ദേഹത്തോട് മിണ്ടാതിരിക്കാൻ പറയും. ഞാൻ മാതൃഭൂമിക്ക് 10 മിനിറ്റ് സമയമെന്ന് പറഞ്ഞ് വന്നാണ്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
എനിക്ക് മറ്റ് ചില പരിപാടികളുണ്ട്. ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധിയുണ്ട്. താങ്കൾക്ക് മറുപടി നൽകാൻ റിജിൽ ധാരാളമാണ്. അദ്ദേഹം ഇരുന്ന് മറുപടി പറയും. ഞാനൊന്ന് പൂർത്തിയായിക്കോട്ടെ. ഇപ്പൊ അങ്ങ് പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മാത്രം പറഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം, ഞാൻ എന്തോ വർഗീയത വലിയ തോതിൽ പറയുന്നയാളാണ്, ഞാൻ വർഗീയമായ രീതിയിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചയാളാണ്, ഞാൻ വളരെ മോശക്കാരനാണ്, അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഒല്ലൂരിലെ ഒരു ക്രിസ്ത്യൻ പള്ളിക്കകത്ത് കയറി ചെന്നിട്ട് തൃശ്ശൂരിൽ മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ കൂടുകയാണ്, നിങ്ങൾ ജാഗ്രത പാലിക്കണം, അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഗോപാലകൃഷ്ണൻ.
ഞാൻ ഇപ്പോഴും പറയണു,
അത് മാത്രമല്ല, നിങ്ങൾ ബി ഗോപാലകൃഷ്ണൻ വർഗീയത എന്ന് പറയൂ.
ഞാനതിൽ ഇന്ന് ഉറച്ചു നിൽക്കാൻ ഞാൻ മാറില്ല, ഞാൻ മാറില്ല. ഞാൻ ഇന്ന് ഉറച്ചു നിൽക്കുകയാണ്, ഇന്ന് ഉറച്ചു നിൽക്കുന്ന ആളാണ്. അത് വർഗീയതയല്ല, ഫാക്റ്റാണ്.
Thank you.
ഞാൻ മാറ്റി പറയില്ല.
അതെ, thank you, thank you, thank you, thank you.
ഇന്നലെ പറഞ്ഞത് പറഞ്ഞില്ല എന്ന് നിങ്ങളെ പോലെ പറയില്ല. ഞാൻ ഉറച്ചു നിൽക്കുന്ന ആളാണ്, ഉറച്ചു നിൽക്കുന്ന ആളാണ്.
മനസ്സിലായി.
ഇന്നലെ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞില്ല എന്ന് പറയില്ല.
Thank you, thank you. മതി, മനസ്സിലായി.
അത് നിങ്ങളുടെ സ്വഭാവം, എന്റെ സ്വഭാവം അതല്ല, പറയില്ല.
ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായി, മനസ്സിലായി. ടെൻഷൻ ആവണ്ട. അല്ല, BP കൂട്ടണ്ട, BP അങ്ങ് BP കൂട്ടണ്ട, അങ്ങ് BP കൂട്ടണ്ട, BP കൂട്ടണ്ട.
പ്രേക്ഷകരറിഞ്ഞോട്ടെ, അതിനിപ്പോ എന്താ, ഒരു ടെൻഷനും ഇല്ല.
ഞാൻ പറഞ്ഞോട്ടെ, അങ്ങ് BP കൂട്ടണ്ട.
എനിക്ക് BP ഇല്ല, നിങ്ങൾക്കാണ് BP.
ഇപ്പൊ ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ.